Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ശാലോമിനെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ പ്രിയമക്കളെ, ഇന്നും കർത്താവിൻ്റെ തിരുവചനത്തിൽ നിന്ന് പഠിക്കുവാനും ധ്യാനിക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വചനപുസ്തകത്തിൽ ദൈവമക്കൾക്കായി നൽകുന്ന മൂന്ന് പദവികളെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നതാണ് നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത്. ദൈവം നമുക്ക് നൽകുന്ന പദവികളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഒന്നാമത്തെ പദവി, നേരിട്ട് തന്നെ നമ്മൾ ആ ആശയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമതായിട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ മകനും മകളുമായി തീർന്ന ആളുകളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ് എന്നാണ്. കൊരിന്തോസുകാർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ 16-ഉം 17-ഉം വാക്യങ്ങളിലാണ് അപ്പോസ്തലനായ പൗലോസ് ഇത് വിവരിക്കുന്നത്. അവിടെ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ആ ആലയം നിങ്ങൾ തന്നെയാണ്. എല്ലാ മനുഷ്യരെയും ദൈവത്തിൻ്റെ ആലയമാണെന്ന് ദൈവവചന പുസ്തകത്തിൽ പറയുന്നില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാൾ മാമോദീസ സ്വീകരിച്ച് സഭയിൽ അംഗമായ വ്യക്തിയാണെന്നിരിക്കലും അയാൾ മദ്യപിക്കുന്നു, അയാൾ അശുദ്ധ പാപങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു, രഹസ്യപാപങ്ങളിൽ തുടരുന്നു. ഇങ്ങനെയുള്ള ഒരാളിൽ എങ്ങനെ ദൈവം വസിക്കും? അദ്ദേഹത്തിൻ്റെ പേര് ക്രൈസ്തവ നാമമാണെന്നിരിക്കലും യേശുക്രിസ്തുവിന് അദ്ദേഹത്തിൽ വസിക്കാൻ സാധിക്കുമോ? വസിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ കൊരിന്ത്യരോട് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ആലയം, you are a temple of Holy Spirit. നീ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, മന്ദിരമാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ ആലയങ്ങൾ എന്ന് പറയുന്നത്, ദേവാലയം എന്ന് പറഞ്ഞത് കല്ലും മണ്ണും കൊണ്ട് കെട്ടിപ്പൊക്കിയ ആലയത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് ഉറപ്പായിട്ടും ദേവാലയങ്ങളുണ്ട്. നമ്മളുടെ ഇടവ പള്ളി, നമ്മുടെ ചുറ്റുപാടും കാണുന്ന ദേവാലയങ്ങൾ മനോഹരമായ ദേവാലയങ്ങൾ. എന്നാൽ ആ ദേവാലയത്തെക്കുറിച്ചല്ല അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയങ്ങളാണ്.
ഈ ആലയത്തെ കുറിച്ചാണ് അപ്പോസ്തലൻ പറയുന്നത്. അത് പരിശുദ്ധമാണ്, പരിശുദ്ധമായിരിക്കണം, അത് നിങ്ങൾ തന്നെയാണ്. ചിത്രശലഭം മനോഹരമായ പുഷ്പങ്ങളിൽ തേൻ കുടിക്കുന്നത് കാണാം. എന്നാൽ ശലഭം എന്നെങ്കിലും മാലിന്യങ്ങളിൽ പോയിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്നതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധിയുള്ള വ്യക്തിത്വങ്ങളിലാണ് വസിക്കുക. തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ട്. ആ അർത്ഥത്തിൽ എല്ലാ മനുഷ്യരിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകാം. Natural existence of God. അതല്ല ഞാൻ പറയുന്നത്. മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് പരിപൂർണമായും തിരിഞ്ഞ ഒരാളിൽ ദൈവത്തിൻ്റെ സഹവാസം പൂർണ്ണമായും ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെ വിശുദ്ധ ബൈബിൾ ദേവാലയമെന്ന് വിളിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം. ഇത് മനോഹരമായൊരു പദവിയാണ് ദൈവം നൽകുന്നത്. യേശുക്രിസ്തു പറഞ്ഞ മറ്റൊരു വാക്യം ശ്രദ്ധിക്കൂ. അതും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെയാണ്. 14-ാമത്തെ അധ്യായത്തിൻ്റെ 23-ാം വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം 14:23 നമ്മളിങ്ങനെ വായിക്കും: എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എത്ര സുന്ദരമായ വാക്യം. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വരും. ആരാണ് ഞങ്ങൾ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, പരിശുദ്ധ ത്രിത്വം അവൻ്റെ അടുക്കൽ വരും, അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എപ്പോഴാണ് വാസമുറപ്പിക്കുക? ദൈവത്തിൻ്റെ വചനം പാലിക്കുമ്പോൾ അഥവാ പ്രമാണിക്കുമ്പോൾ, അനുസരിക്കുമ്പോൾ അവനിൽ പരിശുദ്ധ ത്രിത്വം വന്ന് വസിക്കുന്നു. ഇത് വലിയൊരു പദവിയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു പദവി. നാം ദൈവത്തിൻ്റെ ആലയങ്ങൾ. ഈ 2020 ഈ ആധുനിക നൂറ്റാണ്ടിൽ വളരെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരം ദേവാലയങ്ങളായി സൂക്ഷിക്കുക എന്നുള്ളത്. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളോടും കോളേജിൽ പോകുന്ന യുവതി യുവാക്കളോടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ശരീരം എൻജോയ്മെൻറ്റിനുള്ള ഇൻസ്ട്രുമെൻ്റായി കാണരുത്. ശരീരം ദൈവത്തിന് വസിക്കുന്ന ആലയമായി കരുതണം. അതല്ല എങ്കിൽ അതിൻ്റേതായ തിരിച്ചടികൾ, കോൺസിക്വൻസ് നമുക്കുണ്ടാകും.
അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും യുവതിയുവാക്കൾക്കും ദമ്പതിമാർക്കും പ്രായമുള്ളവർക്കും അവർ കണിശമായി അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ് ദൈവമായ കർത്താവ് നൽകുന്ന ഒരു ഉന്നത പദവി. ശരീരത്തെ ദേവാലയത്തിൻ്റെ പരിശുദ്ധിയിൽ സൂക്ഷിക്കണം. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു തെസ്സലോനിക്ക ലേഖനത്തിൽ 1-ാം ലേഖനം 4:3 മുതൽ വായിക്കുമ്പോൾ നാം വായിക്കുന്നുണ്ട് അവിടെ, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. ആര്? ദൈവത്തിൻ്റെ മകനും മകളുമായിട്ടുള്ള ആളുകൾ അസന്മാർഗികതയിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറണം. നമ്മൾ റോഡരികിലൂടെ നടന്നു വരുമ്പോൾ ഒരു വണ്ടി നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാതെ നമ്മുടെ നേരെ വരുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് പറയും? ഞാൻ നടക്കുന്ന സൈഡിൽ കൂടെ മാത്രമേ നടക്കൂ എന്ന് പറയൂ. നമ്മൾ ഓടി മാറും, ഒഴിഞ്ഞു മാറും. അതുപോലെ അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. ദൈവമക്കളുടെ ഉത്തരവാദിത്തമാണ്. ആ പദവി നിലനിർത്തണമെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു മാറണം. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. വിശുദ്ധി, രണ്ട് മാന്യത. വസ്ത്രധാരണത്തിൻ്റെ കാര്യമൊക്കെയാണ് അവിടെ അപ്പോസ്തലനായ പൗലോസ് സൂചിപ്പിക്കുന്നത്. മാന്യമായ വസ്ത്രധാരണമായിരിക്കണം, തോന്നിയമായ വസ്ത്രധാരണമായിരിക്കരുത്. സ്നേഹമുള്ളവരെ, ദേവാലയത്തിനകത്തും ഏറ്റവും വിശുദ്ധമായിട്ട് നിൽക്കേണ്ട ദേവാലയത്തിനടുത്ത് അകത്ത് വേദപാഠ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾ പോലും ശ്രദ്ധിക്കുന്നില്ല പലതും. അവർക്കാരും മനസ്സിലാക്കി കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. യെശയ്യാ ഒരു ദർശനം കാണുന്നുണ്ട്. സെറാഫുകൾ രണ്ട് ചിറകുകൾ കൊണ്ട് മുഖം മറച്ച്, രണ്ട് ചിറകുകൾ കൊണ്ട് കാലുകൾ മറച്ച്, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നുയർന്ന് പരിശുദ്ധൻ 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 എന്ന ഗാനമാലപിക്കുന്നു. എത്ര ആദരവാണ് ദൈവസന്നിധിയിൽ അവർക്ക്. നമ്മൾ മനസ്സിലാക്കണം, കർത്താവിൻ്റെ സന്നിധിയിൽ എത്രയും ആദരവോടുകൂടിയായിരിക്കണം. മാത്രമല്ല, പള്ളിക്ക് പുറത്തും ജോലിസ്ഥലത്തുമൊക്കെ നമ്മുടെ ശരീരം ദേവാലയമാണ് എന്ന അവബോധം വേണം. ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ തനിച്ചിരിക്കുമ്പോൾ, ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൻ്റെ മുമ്പിൽ തനിച്ചിരിക്കുമ്പോൾ, ഞാൻ ഉല്ലാസയാത്രയ്ക്ക് പോകുമ്പോൾ, ഒരുപക്ഷെ ഞാൻ യൂറോപ്യൻ രാജ്യങ്ങളിലായിരിക്കുമ്പോൾ, ഒരുപക്ഷെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ പോയി അവിടെ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ ഒക്കെയും അവിടെയും എൻ്റെ കർത്താവുണ്ട്. അവിടെയും ഞാൻ മാന്യത വിട്ട് ജീവിക്കാൻ പാടില്ല. ഇതാണ് ആത്മീയത. ആര് കണ്ടാലും ആര് കണ്ടില്ലെങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ വിശുദ്ധിയോടെ ഞാൻ ജീവിക്കും. ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നൽകിയ ആ പദവി, ഏത് പദവി? നാം ദേവാലയമാണ് എന്ന ഉന്നത പദവി, അത് നീ സൂക്ഷിക്കുന്ന വ്യക്തിയാവും. നിൻ്റെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കും. നിനക്ക് അനുഗ്രഹീതമായ മക്കളുണ്ടാകും. സ്നേഹമുള്ളവരെ, പാപത്തിന് ശരീരം വിട്ടുകൊടുക്കരുത്. ഇന്നലകളിൽ പലതും നടന്നിട്ടുണ്ടാകാം. ഇന്ന് കർത്താവിൻ്റെ മുമ്പിൽ ഒരു തീരുമാനമെടുക്കണം. കർത്താവേ, എൻ്റെ ശരീരത്തെ ഏറ്റവും പവിത്രമായി കൊണ്ട് നടക്കുവാൻ, പാവനമായി കൊണ്ട് നടക്കുവാൻ, ദുർവികാരങ്ങളെ അതിജീവിക്കുവാൻ, കോപമായിരിക്കാം, ക്രോധമായിരിക്കാം, മ്ലേച്ഛ സ്വഭാവങ്ങളായിരിക്കാം, ചില അശുദ്ധമായ കാഴ്ചകളായിരിക്കാം, അതിനെ അതിജീവിക്കണം. കർത്താവ് ആ പദവി നമുക്ക് നൽകിയത് നിലനിർത്താം. ഇതാണ് ഒന്നാമത്തെ ആശയം. രണ്ടാമതായി വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, നാം ദൈവത്തിൻ്റെ മകനും മകളുമാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യവാക്യം മുതൽ നാം വായിക്കുന്നു. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. എന്നിട്ട് പറയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ, നമ്മളെല്ലാവരും കർത്താവിൻ്റെ വീണ്ടും വരവ് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണല്ലോ. അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാമും അവിടുത്തെ പോലെയാകും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മെ തന്നെ പരിശുദ്ധരാക്കുന്നു. ഈ പ്രതീക്ഷയുള്ളവനാണ്. ഈ പ്രത്യാശ, ദൈവം വരും, വാനമേഘത്തിൽ വരും, എന്നെ ചേർക്കുവാൻ വരും. ഈ പ്രതീക്ഷയുള്ളവൻ എന്നുമെന്നും അവൻ തന്നെ ശുദ്ധിയോടെ സൂക്ഷിക്കും. ദൈവമകൻ്റെ വലിയ ഉത്തരവാദിത്വമാണ്. വിവാഹിതരുടെ കയ്യിൽ വിവാഹമോതിരമുണ്ട്. പുരുഷൻ്റെ കയ്യിൽ ആ സ്ത്രീയുടെ ഭാര്യയുടെ പേരെഴുതിയ വിവാഹമോതിരം, സ്ത്രീയുടെ കയ്യിൽ പുരുഷൻ്റെ ഭർത്താവിൻ്റെ പേരെഴുതിയ വിവാഹമോതിരം. സ്ത്രീകൾക്ക് ചിലയിടങ്ങളിൽ മോതിരം മാറ്റം മാത്രം, എന്നാൽ ഭാരതത്തിൽ താലി ചാർത്തൽ കർമ്മം. സ്നേഹമുള്ളവരെ, എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? ആ പേര് ഓർമ്മിപ്പിക്കുന്നു, നീ നിൻ്റേതല്ല, അയാളുടേതാണ്.
ഈ വലിയ സത്യം ഓർമ്മിപ്പിക്കുന്നു. അതിനേക്കാൾ കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം, നാം ദൈവത്തിൻ്റേതാണ്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ദൈവമകൻ എന്ന പദവി നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഈ പദവി വലിയൊരു പദവിയാണ്. ധാരാളം ആളുകൾ ചിന്തിക്കുന്നു, എല്ലാവർക്കും ഈ പദവിയില്ലേ, എല്ലാവരെയും ദൈവമല്ലേ സൃഷ്ടിച്ചത്? എല്ലാവരെയും ദൈവം സൃഷ്ടിച്ചു എന്ന അർത്ഥത്തിൽ അവർ ദൈവമക്കളാണ്. പക്ഷേ ബൈബിൾ അങ്ങനെയല്ല പറയുന്നത്. ശ്രദ്ധിക്കാമോ? ബൈബിൾ പറയുന്നു, തന്നെ സ്വീകരിച്ചവർക്കും തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കും ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. തന്നെ സ്വീകരിക്കുക, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുക, അവരാണ് ദൈവമക്കൾ. യോഹന്നാൻ 1:12 പറയുന്നതാണത്. വീണ്ടും ശ്രദ്ധിക്കൂ, റോമാലേഖനം 8:14, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ അവരൊക്കെ ദൈവത്തിൻ്റെ മക്കളാണ്. വീണ്ടും ശ്രദ്ധിക്കൂ, ഗലാത്യ ലേഖനം 3:26, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾ ദൈവപുത്രന്മാർ. വീണ്ടും ശ്രദ്ധിക്കൂ, മലയിലെ പ്രസംഗത്തിൽ മത്തായിയുടെ സുവിശേഷം 5 അവിടെ എഴുതി വച്ചിരിക്കുന്നു, സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. വീണ്ടും ശ്രദ്ധിക്കൂ, മത്തായിയുടെ സുവിശേഷം 5:44, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. അപ്പോൾ ഈ ഓരോരോ വചനം ഒന്ന് ധ്യാനിച്ചു നോക്കൂ. ദൈവത്തിൻ്റെ മക്കളാകാനുള്ള വഴികളെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നതാണ്. ഏറ്റവും ആദ്യം ഇപ്പോൾ ദൈവത്തെ സ്വീകരിക്കുന്നവരാണ് ദൈവത്തിൻ്റെ മക്കളായി തീരുക, അല്ലാതെ മക്കളായി തീരുകയില്ല പ്രിയമുള്ളവരെ. അപ്പോൾ അതുകൊണ്ട് ദൈവം നൽകുന്ന രണ്ടാമത്തെ പദവിയാണ് ദൈവമക്കൾ എന്ന സ്ഥാനം. ആദ്യം ഞാൻ സൂചിപ്പിച്ചത് മനസ്സിൽ നിന്ന് പോയില്ല എന്ന് കരുതുന്നു. ആദ്യം സൂചിപ്പിച്ചത് നാം ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കൾക്ക് യോഗ്യമായ ജീവിതം നയിക്കണം. ഒരു മകനോ മകളോ വലുതായി വന്നു, നല്ല വിദ്യാഭ്യാസമുണ്ടായി, സൽസ്വഭാവിയായി തീർന്നു. അവൻ ഉയർന്നുയർന്നു പോകുമ്പോൾ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തൊരഭിമാനമാണ് തൻ്റെ മകനെക്കുറിച്ച്, മകളെക്കുറിച്ച്. എന്നാൽ ഏതെങ്കിലും ഒരു കുട്ടി വഴിതെറ്റിപ്പോയി, ഒരു ക്രിമിനലായി തീർന്നു. ഏതെങ്കിലും അധ്യാപകർ പറയൂ, എനിക്ക് ആത്മാഭിമാനം തോന്നുന്നു, ഞാൻ ഇവിടെ നിന്ന് പിന്നെ വിദ്യാഭ്യസിപ്പിച്ച് പോയ കുട്ടിയാണ് ഇങ്ങനെയായി തീർന്നെന്ന് ആരെങ്കിലും അഭിമാനം പുരസ്സരം പറയുമോ? അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കണമേ.
കുട്ടികളെ ഫസ്റ്റാക്കുന്നതിനേക്കാൾ നല്ലത് കുട്ടികളെ ബെസ്റ്റാക്കുന്നതാണ്. ബെസ്റ്റായിട്ടുള്ള ആളുകളുണ്ടാകണം, ബെസ്റ്റ് സ്റ്റുഡൻസ് അല്ലേ? നല്ല മക്കളായിട്ട് മാറുവാൻ ദൈവത്തിൻ്റെ തിരുവചനത്തിലേക്ക് വഴി നടത്തുക എന്നല്ലാതെ മറ്റൊരു മാർഗം എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് വിശുദ്ധരുടെ ഇടയിൽ അവകാശം തരുന്നതിന് ഈ വചനത്തിന് സാധിക്കുമെന്നാണ് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ വായിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിന് മനുഷ്യരെ വിശുദ്ധരുടെ ഇടയിൽ ഇരുത്തുവാൻ തക്ക വിധത്തിലുള്ള ശക്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ പദവിയാണ് ദൈവം നമുക്ക് നൽകുന്ന പദവിയാണ് ദൈവമക്കൾ എന്ന പദവി. മൂന്നാമതായി വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ബൈബിളിൻ്റെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ 21-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കും, സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് പിന്നെ ഒരാൾ ഇറങ്ങി വരുന്നു. ആരാണ്? സ്വർഗീയ ജെറുസലേം, ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ. മണവാട്ടി ആരാണ്? മണവാട്ടി കർത്താവിൻ്റെ തിരുസഭ, അതാണ് മണവാട്ടി. ആ മണവാട്ടി യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളുകളുടെ കൂട്ടം, എക്ലേസിയ, വിളിച്ചുകൂട്ടപ്പെട്ടവരുടെ സമൂഹം, കർത്താവ് രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ആളുകൾ, അത് സ്വീകരിച്ച് നിർമ്മലരായി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടം, അതാണ് കർത്താവിൻ്റെ പരിശുദ്ധ സഭ. അതുകൊണ്ട് ദൈവം നൽകുന്ന മൂന്നാമത്തെ പദവിയാണ് മണവാട്ടി എന്നുള്ളത്. ധാരാളം ആളുകൾ ചിന്തിക്കുന്നു, എൻ്റെ വീട്ടിലൊരു സിസ്റ്ററുണ്ട്, അപ്പോൾ അത് ദൈവത്തിൻ്റെ മണവാട്ടിയായി, കന്യാസ്ത്രീയുണ്ട്. അങ്ങനെയല്ല ബൈബിൾ മനസ്സിലാക്കി തരുന്നത്. കർത്താവിൻ്റെ തിരുസഭ എന്ന് പറയുന്നത് അതിൽ സിസ്റ്റേഴ്സുണ്ട്, അൽമായരുണ്ട്, വൈദികരുണ്ട്, എല്ലാവരുമുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ആളുകളുടെ കൂട്ടം, വിളിച്ചുകൂട്ടപ്പെട്ടവരുടെ സമൂഹം, നിർമ്മലമായി ജീവിക്കുന്നവരുടെ കൂട്ടം, അതാണ് കർത്താവിൻ്റെ തിരുസഭ. വലിയൊരു പദവി ദൈവം നൽകുന്നു. സ്നേഹമുള്ളവരെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും മണവാട്ടിയാണ്. മണവാട്ടി ആരിലാണ് സന്തോഷിക്കുക? മണവാളനിൽ സന്തോഷിക്കും. അവൾ കറയോ കളങ്കമോ ചുളിവോ ഇല്ലാതിരിക്കണം. കറ പാടില്ല, കളങ്കം പാടില്ല, ചുളിവുകൾ പാടില്ല, മറ്റു കുറവുകളില്ലാതെ അവൾ മഹത്വപൂർണയായിരിക്കേണ്ടതിന് അവളുടെ നാഥൻ അവൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് ചങ്കിലെ ചോര ഊറ്റിത്തന്ന് ആ രക്തം കൊണ്ടും അവളെ കഴുകി. കറയില്ലാത്ത രക്തം കൊണ്ട്. എന്തിനാണ്? അവൾ കളങ്കരഹിതയായിരിക്കുന്നതിനു വേണ്ടി. മൂന്ന് പദവികൾ. മൂന്നാമത്തെ പദവിയെക്കുറിച്ച് ഞാനൊന്നുകൂടെ പറയട്ടെ. മണവാട്ടി.
യേശു അതിന് 4 ഉദാഹരണങ്ങൾ ബൈബിളിൽ പറഞ്ഞു. ശ്രദ്ധിക്കണമേ. യേശു പറഞ്ഞു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകൾ. മുന്തിരിച്ചെടിയോട് ബന്ധമുള്ള ശാഖകൾ, ക്രിസ്തുവിനോട് ബന്ധമുള്ള വ്യക്തിത്വങ്ങൾ. രണ്ടാമത് ശ്രദ്ധിക്കൂ, ഞാൻ നല്ല ഇടയൻ, നിങ്ങൾ ആട്ടിൻകൂട്ടം. യേശുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് നടക്കുന്ന ആടുകൾ, ദൈവവുമായിട്ട് ഇടയനായിട്ട് ബന്ധമുള്ള ആടുകൾ. മൂന്നാമത്തെ ദൃഷ്ടാന്തം, യേശു മൂലക്കല്ല്, അതിനോട് ചേർന്നിരിക്കുന്ന മറ്റു കല്ലുകൾ, സഭാസൗധം ക്രിസ്തുവാകുന്ന മൂലക്കല്ലിൽ. നോക്കൂ, ഓരോ ശിലകളും പരസ്പരം ബന്ധപ്പെട്ട് കഴിയുന്നു. ഒരു കെട്ടിടം പണിയോട് ഉപമിച്ച് കർത്താവ് മനസ്സിലാക്കുന്നു. മറ്റൊരു ഉദാഹരണം, ക്രിസ്തു ശിരസും സഭ അവയുടെ അവയവങ്ങളും, അവൻ്റെ അവയവങ്ങളും, ശിരസിനോട് ബന്ധമുള്ള അവയവങ്ങൾ. 4 ദൃഷ്ടാന്തങ്ങൾ. ഈ 4 ദൃഷ്ടാന്തത്തിലും എന്ത് ബന്ധമാണെന്ന് നോക്കൂ. മുന്തിരിച്ചെടിയോട് ബന്ധമുള്ള ശാഖകൾ, ഇടയനോട് ബന്ധമുള്ള ആടുകൾ, മൂലക്കല്ലിനോട് ബന്ധമുള്ള മറ്റു കല്ലുകൾ, ശിരസിനോട് ബന്ധമുള്ള അവയവങ്ങൾ. ശിരസിൻ്റെ നിർദ്ദേശമനുസരിച്ചാണല്ലോ അവയവങ്ങൾ ചലിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ ക്രിസ്തുവുമായി ആത്മബന്ധം പുലർത്താൻ ഒരു വ്യക്തിക്ക് കിട്ടുന്നത് സൗഭാഗ്യമാണ്, അതൊരു സ്വർഗീയ പദവിയാണ് എന്ന് ബൈബിളിൽ പറയുന്നു. ഇത് കളഞ്ഞു കുളിക്കാൻ പാടില്ല. ഇത് ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ അത് കളയാൻ പാടില്ല. ഇത് ദൈവം നൽകിയ ഉന്നതമായ പദവിയാണ്. ഈ 3 പദവികളും ദൈവത്തിൻ്റെ മക്കൾ മറക്കരുത്. ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. ആദ്യം ഞാൻ സൂചിപ്പിച്ചു, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3:16-17 വാക്യങ്ങൾ. ശരീരമാകുന്ന ആലയം, നമ്മൾ ദൈവമക്കൾ ദൈവത്തിൻ്റെ ആലയമാണ്. ഈ ആലയം ഒരു തിന്മകൾക്കും വിട്ടുകൊടുക്കരുത്, ഒരു തിന്മകൾക്കും വിട്ടുകൊടുക്കരുത് എന്ന് ഈ പ്രസംഗത്തിൻ്റെ മധ്യേ കർത്താവിൻ്റെ അടുക്കൽ ഒരു തീരുമാനമെടുക്കണം. യേശുവേ, ഇന്നലകളിൽ അങ്ങനെയായിരുന്നില്ല, വിഷമിക്കണ്ട. ഇന്നലകളിലെ തിന്മകളെ ഓർത്ത് കുറ്റബോധത്തിലേക്ക് പോകാതെ ഇന്ന് കർത്താവ് നിന്നോട് പറയുന്ന വാക്കുകൾ കേൾക്കുക. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഒരു പുതിയ കാര്യം ഞാൻ ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നീ അറിയുന്നില്ലേ? പുതിയ കാര്യങ്ങൾ ദൈവം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അതിലേക്ക് മാത്രം ശ്രദ്ധിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ സംഭവിച്ചല്ലോ, ഇങ്ങനെ സംഭവിച്ചല്ലോ, എൻ്റെ ജീവിതം കൈവിട്ടു പോയല്ലോ, എൻ്റെ ജീവിതം മലിനമായല്ലോ, ഇതിനൊന്നും സ്ഥാനമില്ല. പുതിയത് യേശു ചെയ്യുന്നത് ശ്രദ്ധിക്കുക. അതുകൊണ്ടൊരു തീരുമാനമെടുക്കണം. ശരീരം ദേവാലയമായി സൂക്ഷിക്കും. ശരീരത്തിൻ്റെ വിശുദ്ധിയും ശരീരത്തിൻ്റെ മാന്യതയും ഞാൻ സൂക്ഷിക്കും. ഒരു നല്ല തീരുമാനമായിരിക്കും. വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, ആളുകളുമായ സംസർഗത്തിൻ്റെ കാര്യത്തിൽ ഒക്കെയും ഒക്കെയും ഒരു നല്ല തീരുമാനമെടുക്കണം. ശരീരം ദേവാലയമായി. രണ്ടാമതായി ഈ ദേവാലയങ്ങളായിട്ടുള്ള വ്യക്തിത്വങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ദൈവം നൽകിയൊരു പദവിയാണ് ദൈവമകൻ, ദൈവമകൾ. ഈ അവബോധം എന്നുണ്ടായിരിക്കണം. ഈ അവബോധത്തിലാണ് എന്നുമെന്നും ജീവിച്ചു വരേണ്ടത്. ഈ അവബോധത്തിൽ ജീവിക്കുമ്പോൾ തെറ്റുപറ്റുകയില്ല.
സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മത്സരമുണ്ട്. എല്ലാവരുടെ കയ്യിൽ ഒരു ക്യാൻഡിൽ കത്തിച്ച് തരും, ഒരു മെഴുകുതിരി. എന്നിട്ട് ഓടണം, ഓട്ട മത്സരം. ടീച്ചേഴ്സ് പറയും, ഓടുമ്പോൾ ശ്രദ്ധിക്കണം, മെഴുകുതിരി കെട്ടുപോകരുത്, അങ്ങ് പോയി അവിടെ ഒരു അടയാളം വെച്ചിട്ട് അവിടെ പോയി അവിടെ തൊട്ടിട്ട് തിരിച്ചു വരണം. സ്നേഹമുള്ളവരെ, വലിയൊരു സത്യം അന്ന് അധ്യാപകർ പഠിപ്പിക്കുകയായിരുന്നു ആ കളിയിലൂടെ. എന്താണ്? നിനക്ക് കൊളുത്തി തന്ന വെളിച്ചം കെടരുത്, എന്നിട്ട് നീ വേഗതയിൽ പോകണം, തിരി കെടാതെ സൂക്ഷിക്കണം, തിരി കെടരുത്, കെടാതെ സൂക്ഷിക്കണം, അവിടെ പോയി തിരിച്ചു വരണം. എൻ്റെ തിരി പലപ്പോഴും കെട്ടുപോയിട്ടുള്ളൂ. പക്ഷെ വലുതായിപ്പോയി മനസ്സിലായേ, കർത്താവ് നമുക്ക് തന്ന ഈ പദവി, ആത്മീയ വെളിച്ചം, അത് കെടാതെ സൂക്ഷിക്കണം നമ്മൾ. ഇത് നമ്മുടെയും ഉത്തരവാദിത്വമാണ്. നമ്മുടെ സഹകരണം വേണം. സെന്റ് അഗസ്റ്റിൻ പറഞ്ഞതുപോലെ, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധ്യമല്ല. നമ്മുടെ സഹകരണമില്ലാതെ ദൈവത്തിന് നമ്മളെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് ദൈവമകൻ എന്ന പദവി മറക്കരുത്. മൂന്നാമതായി ദൈവത്തിൻ്റെ മണവാട്ടിയാണ്. മണവാട്ടികൾ അങ്ങനെയില്ല, ബഹുവചനമില്ല. മണവാട്ടി ഏകവചനമേ ഉള്ളൂ. കർത്താവിൻ്റെ തിരുസഭയെ, കർത്താവിൻ്റെ പരിശുദ്ധയെ മണവാട്ടി എന്ന പദത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ സൂക്ഷിക്കണം, വിവാഹം കഴിഞ്ഞിട്ടില്ല, മണവാട്ടിയാണ്, മണവാളിനോട് ചേർന്നിട്ടില്ല. വിവാഹമെന്നാണ് സ്വർഗത്തിലാണ്. ഇവിടെ വിവാഹ നിശ്ചയമേ കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് അപ്പോസ്തലനായ പൗലോസ് 2 കൊരിന്ത്യർ 11 എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ അവിടെ ഇങ്ങനെ കാണുന്നു, കർത്താവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, കർത്താവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ യേശുക്രിസ്തുവിലുള്ള വിശുദ്ധിയിലും ലാളിത്യത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ വിവാഹ നിശ്ചയമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി വിവാഹം കഴിയണം. അത് നമ്മുടെ ആത്മാക്കൾ ക്രിസ്തുവുമായി ഒന്നിക്കുന്നൊരു ദിനം വരും നമ്മുടെ മരണശേഷം. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിവൈൻ ബ്ലിസ്, ക്രിസ്തുവുമായി ചേരുമ്പോൾ ഉണ്ടാകുന്ന സ്വർഗീയ ആനന്ദം, അവിടെയാണ് ഇതിൻ്റെ ആത്മസാക്ഷാത്കാരത്തിൻ്റെ പൂർണ്ണതയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവിടെ എത്തുന്നവരെ സൂക്ഷിക്കണം. കറയില്ലാതെ ജീവിക്കുവാൻ, പിശാചിൻ്റെ പ്രവണതയിൽ നിന്ന്, പിശാചിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കണം, ദൈവവചനം വായിക്കണം, സജ്ജന സംസർഗമുണ്ടാകണം, നല്ല ഫെല്ലോഷിപ്പ് ഉണ്ടാകണമെന്നർത്ഥം. അങ്ങനെ കർത്താവിൻ്റെ മക്കൾ പറന്നുയർന്ന് അവിടെ കർത്താവിൻ്റെ പക്കൽ അനന്തമായ കാലത്തോളം, അവസാനം ഇല്ലാത്ത കാലത്തോളം നിത്യതയിൽ വ്യാപരിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ഈ മൂന്ന് പദവികൾ, ദേവാലയം, ദൈവമകൻ, ദൈവത്തിൻ്റെ മണവാട്ടി, യേശുവിൻ്റെ മണവാട്ടി, ഈ പദവികൾ നിലനിർത്തി ജീവിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. നമുക്കതിനുവേണ്ടി നമ്മുടെ നാഥനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ നാഥൻ അതിന് എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച്, കർത്താവെ, അങ്ങ് നൽകുന്ന മൂന്ന് പദവികളും ഞങ്ങൾക്ക് സ്വീകരിച്ച് ഉത്തമ ക്രൈസ്തവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിലുള്ള കറകളും കുറവുകളും കളങ്കങ്ങളും അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകി ഏറ്റവും നിർമ്മലമാക്കണമേ. അങ്ങയുടെ താഴ്മയുടെ സ്വഭാവം, അങ്ങയുടെ വിനയ സ്വഭാവം, അങ്ങയുടെ ഹൃദയശാന്തത ഒക്കെയും ഞങ്ങൾക്ക് പകർന്നു നൽകി ഉത്തമരായിട്ടുള്ള കുറ്റമറ്റ ദൈവമക്കളായി ഞങ്ങൾ വ്യാപരിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.